നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങളുടെ പേഴ്സണ് വരുന്ന ചേഞ്ചസ് എന്തൊക്കെയാണെന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ ഒരു റീഡിങ് റെസനേറ്റ് ആവുന്നതാണ് കേട്ടോ. അപ്പോൾ മനസ്സ് കൂളാക്കി പോസിറ്റീവായിട്ടിരുന്നിട്ട് റീഡിംഗ് കാണുക. പേജ് ഓഫ് വാൻസ് ആണ്, Six of Wands, Eight of Swords, the Hierophant, King of Wands, Seven of Cups, the Magician, Ten of Pentacles. Soul Contract, Chaser, Reunion, Reminiscing, Irreplaceable. ഇവിടെ കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്ത് അവർ നിങ്ങളെ ചൂസ് ചെയ്യാതെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നിട്ടുള്ളത് അവർ നിങ്ങളെ ചൂസ് ചെയ്യാതെ, ഇവിടെ സെവൻ ഓഫ് കപ്സ് എനർജിയാണ്, അവർ മറ്റ് പല കാര്യങ്ങൾക്കും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് കേട്ടോ. അവർ ചൂസ് ചെയ്യായിരുന്നു. അതായത് നിങ്ങളെ ചൂസ് ചെയ്യണോ അതോ, കാരണം അവരുടെ ലൈഫിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് പേരുമായിട്ട് അവർ കണക്റ്റഡ് ആയിരുന്നു, നിങ്ങളെക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർ പല കാര്യങ്ങളും കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ചൂസ് ചെയ്യായിരുന്നു. നിങ്ങൾക്ക് അർഹിക്കുന്ന ആ ഒരു വാല്യൂ അവർ നിങ്ങൾക്ക് തന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കൊരു വാല്യൂ തരാതെ, നിങ്ങളെ ഒരു വാല്യുബിൾ ആയിട്ട് കാണാതെ അവർ മറ്റു പല കാര്യങ്ങൾക്കും ഇമ്പോർട്ടൻസ് കൊടുത്ത് അതിലൊക്കെ അവിടെയൊക്കെ കൊടുക്കേണ്ട കാര്യങ്ങൾ അതിൽ അല്ലെങ്കിൽ അവരുടെ പ്രസൻസ് അവർ അവിടെയൊക്കെ കൊടുത്തിട്ട് നിങ്ങളെ ഒരു രണ്ടാമതായിട്ട് കാണുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുശേഷം അവർ ഫ്രീ ആവുന്ന സമയത്ത് അല്ലെങ്കിൽ അവർക്ക് തോന്നുന്ന സമയത്ത് മാത്രം നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്ന ഒരു രീതിയായിരുന്നു ഈ പേഴ്സൺ ഉള്ളത് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവർ നിങ്ങളിൽ നിന്നും മാറി നിന്നു, അല്ലെങ്കിൽ അവർ നിങ്ങൾക്കൊരു സെക്കൻഡ് അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് മാറ്റി നിർത്തി നിങ്ങളെ രണ്ടാമതായി മാത്രം കണ്ടു എന്ന് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ചിലർക്ക് ഇവിടെ ഹൈറോഫന്റെ എനർജി കാണിക്കുന്നുണ്ട്. നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള ആളുകളായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ അവർ മറ്റു കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തു, ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തു എന്നായിരിക്കാം. അതല്ലെങ്കിൽ പിന്നെ എക്സ്ട്രാ മാരിറ്റൽ അഫെയറുള്ള ആളുകളാണെങ്കിൽ അവർ കൂടുതൽ അവർ ഫാമിലിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. അതല്ലെങ്കിൽ ലവേഴ്സ് ആണെങ്കിലും അവർ ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തു, അല്ലെങ്കിൽ അച്ഛൻ, അമ്മ, ബ്രദേഴ്സ് അങ്ങനെയുള്ളവർക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്. നിങ്ങളെ ഒരു രണ്ടാമതായിട്ട് മാത്രം ചൂസ് ചെയ്തു എന്നുള്ള സിറ്റുവേഷൻ ആയിരുന്നു ഈ ഒരു റിലേഷൻ ഉണ്ടായിരുന്നത് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ റിലേഷനിൽ നിന്ന് അത്രയും ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായപ്പോൾ നിങ്ങൾ മാറി നിന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഒരു വാൺസ് എനർജിയിലോട്ട് മാറി. അതായത് നിങ്ങൾക്ക് കിട്ടേണ്ട പരിഗണന കിട്ടിയാൽ മാത്രമേ നിങ്ങൾ മുന്നോട്ട് വരുള്ളൂ എന്നുള്ള രീതിയിൽ നിങ്ങൾ കുറച്ചൊരു ബാക്കോട്ട് വലിയുന്ന സിറ്റുവേഷൻ ഉണ്ടായി എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഒരു ബാക്കോട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ വന്നപ്പോൾ ഇവിടെ കാണിക്കുന്നത് എയ്റ്റ് ഓഫ് സോർഡ്സ് എനർജിയാണ്. നിങ്ങൾ ഈ ഒരു പേഴ്സൺ ഒരു സ്റ്റെക്കായ രീതിയിൽ നിൽക്കുന്ന എനർജിയാണ്. അതായത് നിങ്ങളിലേക്ക് വരുന്നില്ല, നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവാൻ ശ്രമിക്കുന്നില്ല. അവർ ആ ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ അവർ മറ്റ് കാര്യങ്ങൾക്ക് മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്ത് അവിടെ മാത്രം അവർ നിൽക്കുന്ന സിറ്റുവേഷൻ, അതായത് നിങ്ങളുടെ റിലേഷനിലോട്ട് കംപ്ലീറ്റ്ലി ഇൻവോൾവ്ഡ് ആവാതെ മാറി നിൽക്കുന്ന സിറ്റുവേഷനാണ് ഇതുവരെ ഉണ്ടായിരുന്നത് എന്ന് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനൊരു മൈൻഡ് സെറ്റിലാണ് ഇവർ നിൽക്കുന്നത്. ഒരു നിങ്ങളിൽ നിന്ന് അകൽച്ച വെച്ച് നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു ആക്ഷൻ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് ചേഞ്ചസ് നിങ്ങളുടെ പേഴ്സണ് വരുന്നുണ്ട് എന്ന് കാണിക്കുന്നത് കേട്ടോ. അതായത് അവരുടെ പേജ് ഓഫ് വാൻഡ്സ് അവരെ ഒരു ആക്ഷൻ, ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ടാണ്. നിങ്ങളുടെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഒരു മെസ്സേജ്, അല്ലെങ്കിൽ ഇപ്പോൾ ബ്ലോക്ക് ആയിട്ട് വെച്ചിട്ടുള്ള ഒരു ഫോണാണ്, അല്ലെങ്കിൽ വാട്സപ്പാണ്, സോറി വാട്സപ്പാണ്, കോളും എല്ലാം നിങ്ങളുടെ ബ്ലോക്കാണ് എന്നുണ്ടെങ്കിൽ അത് അൺബ്ലോക്ക് ചെയ്യുക. ചിലപ്പോൾ നിങ്ങളെ മെസ്സേജ് ചെയ്തോളണമെന്നില്ല, അവരെ അൺബ്ലോക്ക് ചെയ്തിടും.
എന്നാൽ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു മടിയില്ല, അവർ എല്ലാം അൺബ്ലോക്ക് ചെയ്ത് ഇടുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. ഇവിടെ അതുപോലെ സിക്സ് ഓഫ് വാൻസ്, അവർ തിരിച്ച് വരണം, നിങ്ങളിലേക്ക് തിരിച്ച് വരണം, ഒരു ചേഞ്ചസ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. അവർ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻ ഒന്നുകൂടി ബെറ്റർ ആക്കണം എന്നുള്ള രീതിയിലുള്ള ചേഞ്ചസ്, ഈ റിലേഷൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ചേഞ്ചസ് അവർക്ക് വരുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ മജീഷ്യൻ കാർഡും കാണിക്കുന്നതാണ്. ഒരു മാനിഫെസ്റ്റേഷൻ അവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്ന ലെവലിലോട്ട് അവർ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെയൊക്കെ ഈ കാർഡ്സൊക്കെ കാണിക്കുന്ന അവരുടെ ചേഞ്ചസ് ആണ്, അവരിൽ വന്ന മാറ്റങ്ങളാണ്. ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയതിന് ശേഷം അവർ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നു, നിങ്ങളിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നു എന്നുള്ള അവരുടെ ആ ഒരു ചേഞ്ചസ് ആണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ മെസ്സേജ് കാർഡ്സിൽ കാണിക്കുന്നത് അവർക്ക് ഈ ഒരു റിലേഷനിൽ നിങ്ങൾക്ക് പകരം മറ്റൊരാളെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അതുപോലെ അവരൊരു ചേസർ എനർജിയിലാണ്, ഞാൻ പറഞ്ഞല്ലോ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളെ എന്നുള്ളത്. അപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആ ഒരു ചേസിങ്, അവർക്കൊരു ചേസിങ് ടെൻഡൻസി ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചേഞ്ചാണ് ഇപ്പോൾ ഇന്നത്തെ ഈ ഒരു എനർജിയിൽ കാണിക്കുന്നത്. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ റിലേഷനിലൊരു റീയൂണിയൻ ഉണ്ടാവും, കാരണം ഇതൊരു സോൾ കോൺട്രാക്റ്റ് ഉള്ള ഒരു റിലേഷനാണ് എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് രണ്ടുപേർക്കും മറക്കാൻ വേണ്ടി പറ്റില്ല. ഈ റിലേഷനിൽ നിന്ന് മാറി നിന്നാലും നിങ്ങൾക്ക് പരസ്പരം മറന്ന് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ മറക്കാൻ പറ്റില്ല, അവർക്ക് നിങ്ങളെയും മറക്കാൻ വേണ്ടി പറ്റില്ല. ഇവിടെ ഇപ്പോൾ റീയൂണിയൻ്റെ കാർഡ് നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ മെസ്സേജും വരുന്നുണ്ട്, അങ്ങനെ പേഴ്സൺ വന്നു എന്നുള്ള രീതിയിൽ മെസ്സേജസ് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാനതൊക്കെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്, നിങ്ങളതൊന്ന് നോക്കിയാൽ മനസ്സിലാവും. ഒരുപാട് പേർക്ക് അവരുടെ റീയൂണിയൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണിത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ റിലേഷനിൽ ഒരു ബെറ്റർ ടൈം ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് പേർക്ക് ഇനിയും റീയൂണിയൻ ഉണ്ടാവുന്ന ഒരു ടൈമിലോട്ടാണ് ഈ ഒരു സമയം പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവർ നിങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് തമാശയൊക്കെ പറയുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ആ ഒരു തമാശ, ജോക്സ് എല്ലാം ഇവർ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം നിങ്ങൾ തമ്മിൽ ആ ഒരു തമാശയിൽ സംസാരിക്കുന്നതും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്നതും ഒക്കെ ഈ ഒരു റിലേഷൻ്റെ സ്ട്രെങ്ത് വളരെയധികം കൂട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ ആ ഒരു മൊമെൻറ്റ്സ് സത്യം പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ മിസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിൽ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ നിങ്ങളിലേക്ക് വരണം എന്നുള്ളൊരു ടെൻഡൻസിയിലോട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ഈ റിലേഷൻ അങ്ങനെ ഒരു ലെവലിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് കാർഡ്സ് നോക്കാം ഏഞ്ചൽസിൻ്റെ.
ഹെൽപ്ഫുൾ പീപ്പിൾ എന്നാണ്. നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന പേഴ്സൺസിൻ്റെ ഒരു പ്രസൻസ് നിങ്ങളുടെ റിലേഷനിൽ വരാം എന്നുള്ളതാണ് കാണിക്കുന്നത്. പീസ്ഫുൾ റെസൊല്യൂഷൻ എന്നാണ്. നിങ്ങളുടെ റിലേഷനിൽ നിങ്ങളിപ്പോൾ ഒരു സംഘർഷത്തിലൂടെ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ഒരു വിഷമത്തിലൂടെയൊക്കെ കടന്നു പോവുകയാണെങ്കിൽ അതിലൊക്കെ ചേഞ്ചസ് വരുന്നതായിട്ടാണ് കാണുന്നത്. ആസ്ക് your Angeles എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ ഏഞ്ചൽസിനോട് ഇതിൻ്റെ ഒരു നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്കൊരു ആൻസർ കിട്ടാതെ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മെഡിറ്റേഷൻ ത്രൂ നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുക. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏഞ്ചൽസ് തന്നെ ഇതിൻ്റെ ഒരു കറക്റ്റ് ആൻസർ നിങ്ങൾക്ക് പറഞ്ഞു തരും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇൻ the near future എന്നാണ്. അടുത്ത് തന്നെ ഈ റിലേഷനിൽ ഒരു ചേഞ്ചസ് വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ പേഴ്സണിൽ നിന്നുള്ള ഒരു അവർ തിരിച്ചു വരുന്നതിൻ്റെ മെസ്സേജ് അല്ലെങ്കിൽ കോള് എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഒരു റീയൂണിയനിലോട്ടാണ് ഈ റിലേഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക എന്നുള്ള നിർബന്ധമാണ്. കാരണം ഒരുപാട് പേരൊരു നെഗറ്റീവ് മൈൻഡ് സെറ്റിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു നെഗറ്റീവായിട്ട്, അതായത് വരില്ലേ വരില്ലേ അല്ലെങ്കിൽ അവർ വരാൻ ചാൻസ് ഉണ്ടോ എന്നുള്ള രീതിയിലൊരു കൺഫ്യൂഷൻ എപ്പോഴും ഉണ്ട്. അതായത് വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ യൂണിവേഴ്സ് തരുന്ന മെസ്സേജ് ഇല്ല എന്നുള്ളതാണ്. അതായത് നമ്മളുടെ ഉള്ളിൽ തന്നെ നമുക്ക് അതിൻ്റെ ഉത്തരം ഉണ്ടായി, വരില്ല, അതുകൊണ്ടാണല്ലോ വരില്ലേ വരില്ലേ എന്ന് ചോദിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ആൾ വരാൻ ചാൻസ് ഉണ്ടോ എന്നുള്ള രീതിയിലൊരു ചിന്ത വരുന്നത് തന്നെ അവർ ഒരു നെഗറ്റിവിറ്റിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അത് മാറ്റിയിട്ട് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരും എന്നുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ചിന്തയാണ് നിങ്ങൾക്ക് വേണ്ടത്. ആ ഒരു ഉറപ്പ്, ഒരു വിശ്വാസമാണ് വേണ്ടത്. എന്നാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വരുള്ളൂ. ഓക്കെ, അതുപോലെ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്കൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൺഫേംഡ് ആണെങ്കിൽ മാത്രം തേർഡ് പാർട്ടി ഉണ്ടോ എന്നുള്ള രീതിയിൽ, അതായത് തേർഡ് പാർട്ടി ഇല്ല എന്ന് നിങ്ങൾക്ക് അറിയില്ല, നേരിട്ട് നിങ്ങൾക്ക് അറിയില്ല തേർഡ് പാർട്ടി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ നിങ്ങളൊരു സംശയത്തിന് പുറത്ത്, അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് സ്നേഹം കാണിക്കുന്നില്ല, അതുകൊണ്ട് തേർഡ് പാർട്ടി ഉണ്ട് എന്നുള്ള രീതിയിൽ നിങ്ങളൊരിക്കലും നിങ്ങളുടെ പേഴ്സണിൻ്റെ റിലേഷൻ അങ്ങനെ കാണരുത്. അങ്ങനെ കാണുമ്പോൾ നമ്മളുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മളെ ഇമോഷൻസ് യൂസ് ചെയ്ത് നമ്മൾ അങ്ങനെ ഒരു തേർഡ് പാർട്ടി ക്രിയേറ്റ് ചെയ്യുകയാണ്, നമ്മളായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ നെഗറ്റീവ് തോട്ട്സ് കൊടുത്ത് നമ്മളായിട്ട് തന്നെ ഒരു തേർഡ് പാർട്ടിയെ ക്രിയേറ്റ് ചെയ്യരുത്. ഓക്കെ, അതായത് റിലേഷൻ്റെ കാര്യം ഞാൻ പറയുന്നത്, അല്ലാതെ പാരൻസ് അങ്ങനെയുള്ള ആളുകളൊക്കെ തേർഡ് പാർട്ടി ആയിട്ടുള്ളവർക്ക് പിന്നെ അത് ഓക്കെ അറിയുന്നുണ്ടാവും. അതല്ലാതെ നിങ്ങളൊരു സംശയ രീതിയിൽ നിങ്ങളുടെ പേഴ്സണെ കാണരുത്. അത് നിങ്ങൾക്ക് കൺഫേം ആവണം, നിങ്ങൾക്ക് ഉറപ്പുണ്ടാവണം, ഓക്കെ അങ്ങനെ ഒരു തേർഡ് പാർട്ടി ഉണ്ട്, എനിക്കറിയാം, ഞാൻ മെസ്സേജസ് കണ്ടിട്ടുണ്ട്, അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഞാൻ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ള രീതിയിലാണെങ്കിൽ ഓക്കെ. അല്ലാതെ നമ്മളിപ്പോൾ അവരെന്നിൽ നിന്ന് ഇപ്പോൾ അകന്നു പോയിട്ടുണ്ട്, ചിലപ്പോൾ അവരുടെ സിറ്റുവേഷൻ കാരണം മാറി നിന്നതായിരിക്കാം. അപ്പോൾ നിങ്ങൾ ആ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അതായിരിക്കും അവരിപ്പോൾ പോയത്, അങ്ങനെ ചിന്തിക്കരുത്. ഓക്കെ, അത് നമ്മളായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു നെഗറ്റിവിറ്റി ആണത്. അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം.
Aswathy, letter T, letter D, April, Avittam, 1999 July, Thriketta, Rohini, Punartham, Pooruttathi, Vishakham, letter R, letter C, June, Chithira, December. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.